ഒരു നൂറു സംവത്സരങ്ങളായി.
ഒരു നൂറു സംവത്സരങ്ങളായി.
ഒരു മാത്രയിളവേറ്റുറങ്ങിടാതെ.
ഒരു മാത്രയിളവേറ്റുറങ്ങിടാതെ.
ഒരു മനസ്സൊരു ദേഹമായി നമ്മൾ.
ഒരു മനസ്സൊരു ദേഹമായി നമ്മൾ.
ഒരു ധ്യേയമുള്ളിൽ നിനച്ചു നീങ്ങി.
ഒരു ധ്യേയമുള്ളിൽ നിനച്ചു നീങ്ങി.
വിജയം സുനിശ്ചിതമാണു സംഘ.
വിജയം സുനിശ്ചിതമാണു സംഘ.
രഥമിതിൽ കേശവനുള്ള കാലം.
രഥമിതിൽ കേശവനുള്ള കാലം.
അടിതെറ്റിയടരിൽ പതിച്ചിടാതെ.
അടിതെറ്റിയടരിൽ പതിച്ചിടാതെ.
അണിചേർന്നു വ്യൂഹം ചമച്ചു നീങ്ങാം.
അണിചേർന്നു വ്യൂഹം ചമച്ചു നീങ്ങാം.
അണിചേർന്നു വ്യൂഹം
അണിചേർന്നു വ്യൂഹം ചമച്ചു നീങ്ങാം.
ധ്രുവതാരകം പോലെ മുന്നിലെന്നും.
ധ്രുവതാരകം പോലെ മുന്നിലെന്നും.
ഗുരുവരുൾ മിന്നിത്തെളിഞ്ഞു നിൽക്കേ.
ഗുരുവരുൾ മിന്നിത്തെളിഞ്ഞു നിൽക്കേ.
ഇരുളിന്നമാവാസി താണ്ടിയോർ നാം.
ഇരുളിന്നമാവാസി താണ്ടിയോർ നാം.
ഒരു നിത്യ പൗർണമി കാലമെത്താൻ.
ഒരു നിത്യ പൗർണമി കാലമെത്താൻ.
അമൃതം ലഭിക്കും വരേക്കു നമ്മൾ.
അമൃതം ലഭിക്കും വരേക്കു നമ്മൾ.
മഥനം തുടർന്നിടും ദേവസംഘം.
മഥനം തുടർന്നിടും ദേവസംഘം.
മൃതിജരാദുഃഖങ്ങൾ തീണ്ടിടാതീ.
മൃതിജരാ ദുഃഖങ്ങൾ തീണ്ടിടാതീ.
പ്രിയഭൂമി നാഗമായി തീരുവാനായി.
പ്രിയഭൂമി നാഗമായി തീരുവാനായി.
പ്രിയഭൂമി
പ്രിയഭൂമി നാഗമായി തീരുവാനായി.
ഇതു വൈജയന്തി തൻ കാലമെന്നാൽ.
ഇതു വൈജയന്തി തൻ കാലമെന്നാൽ.
ഇളവേറ്റിടാനുള്ള നേരമല്ല.
ഇളവേറ്റിടാനുള്ള നേരമല്ല.
ഇനിയേറെ ദൂരമില്ലെങ്കിലും നാം.
ഇനിയേറെ ദൂരമില്ലെങ്കിലും നാം.
പഥിയിൽ വിശ്രാന്തികൾ തേടുകില്ല.
പതിയിൽ വിശ്രാന്തികൾ തേടുകില്ല.
ചെന്നിണം കണ്ണീർ വിയർപ്പുചേരും.
ചെന്നിടം കണ്ണീർ വിയർപ്പു ചേരും.
പുണ്യത്രിവേണിയിൽ മുങ്ങി നീങ്ങും.
പുണ്യത്രിവേണിയിൽ മുങ്ങി നീങ്ങും.
നിത്യതീർത്ഥാടക സംഘമീ നാം.
നിത്യതീർത്ഥാടക സംഘമീ നാം.
നിശ്ചയം മോക്ഷപദം കരേറും.
നിശ്ചയം മോക്ഷപദം കരേറും.
നിശ്ചയം മോക്ഷപദം കരേറും. ഒരു നൂറു സംവത്സരങ്ങളായി.
ഒരു നൂറു സംവത്സരങ്ങളായി.
ഒരു മാത്രയിളവേറ്റുറങ്ങിടാതെ.
ഒരു മാത്രയിളവേറ്റുറങ്ങിടാതെ.
ഒരു മനസ്സൊരു ദേഹമായി നമ്മൾ.
ഒരു മനസ്സൊരു ദേഹമായി നമ്മൾ.
ഒരു ധ്യേയമുള്ളിൽ നിനച്ചു നീങ്ങി.
ഒരു ധ്യേയമുള്ളിൽ നിനച്ചു നീങ്ങി.
ഒരു ധ്യേയമുള്ളിൽ നിനച്ചു നീങ്ങി.
ഒരു ധ്യേയമുള്ളിൽ നിനച്ചു നീങ്ങി.